നമ്മുടെ പറമ്പിൻ്റെ മുഖച്ഛായൊക്കെ മാറി വരുന്ന ഭാഗങ്ങളാണ് കേട്ടോ ഇത്. ഇന്ന് പണിക്കാരുണ്ട്, തിരക്കുള്ള ദിവസങ്ങളാണ്. അപ്പോൾ നമുക്ക് അവർക്കായിട്ട് വേണ്ട ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ രാവിലെ ഇത്തിരി ചിക്കൻ കറിയും കപ്പയൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ അതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പം വലിയ പാത്രത്തിലൊക്കെ ആയതുകൊണ്ട് ഇളക്കാനായിട്ട് കൂടി ഒന്ന് സഹായത്തിന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ എല്ലാം കൂടെ ഓടില്ല, അതുകൊണ്ട്. അപ്പോൾ അതിന് ചിക്കൻ കറിക്ക് ചേർക്കാനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് പേസ്റ്റ് അടിക്കണം. അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് കൊണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ചുകൂടെ നേരത്തെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു ഒന്ന് കുതിരാനായിട്ട്. അപ്പോൾ അങ്ങനെ നേരത്തെ ഇടാത്തതുകൊണ്ട് ഞാൻ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചങ്ങിട്ടു കേട്ടോ. പിന്നെ നമുക്ക് ബാക്കി കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവിയലുണ്ട്, മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ആ കുറച്ച് ജോലികളൊക്കെ ചെയ്തിട്ട് ബാക്കിയിട്ട് ഞാൻ അവിടെ ഇട്ട ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇല്ല ഈ പൊടികളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് പിന്നെ അവിടെ നിന്ന് ജോലി ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കറിയൊക്കെ അടുപ്പത്ത് വെച്ചതുണ്ടോ. നമ്മുടെ ബയോഗ്യാസ് ആയതുകൊണ്ട് നല്ലപോലെ പന്തം പോലെ കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉരുളി ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കറി പെട്ടെന്നായിക്കോളും. നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കറിക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഒക്കെ കൂടിയിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ അണ്ടിപ്പരിപ്പൊക്കെ പയ്യേ ഉള്ളൂ കേട്ടോ, അത് പേസ്റ്റാക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചായ വെച്ചു. അപ്പോൾ അത് മെഴുക്ക് വരട്ടിക്കുള്ള ബീൻസൊക്കെ ഞാൻ ഇന്നലെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രിഡ്ജിലായിരുന്നു. പിന്നെ രാവിലെ പണിക്കാർക്കൊക്കെ കാപ്പിയായി വരുമ്പോഴേക്ക് താമസിക്കുക. അതുകൊണ്ട് രാവിലെ നമുക്കൊക്കെ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തി കുറേ വർഷങ്ങളായിട്ടുള്ള പരിചയത്തിലുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, എൻ്റെ ചെറുതിലേ തുടങ്ങിയ ഈ ചപ്പാത്തിക്ക് കൊണ്ടൊരു കഥ പറയാനായിട്ട് എൻ്റെ ചെറുതിലേ ഞാൻ തുടങ്ങിയ ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. കാരണം ശരിക്കും പറഞ്ഞാൽ ഒരു 8-9 വയസ്സുള്ളപ്പോൾ ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ചപ്പാത്തിയുടെ പരിപാടി ഞാൻ തുടങ്ങിയത് തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തി ഒരുപാട് പ്രചാരത്തിലുള്ള സമയങ്ങളൊന്നുമല്ല കേട്ടോ. കാരണം ഞാനിത് കൂടുതലായിട്ട് കാണാൻ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അങ്കിൾമാർ 2 പേര് 3 പേര് അവിടെ നോർത്തിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവരൊക്കെ അവിടെ ജോലിയുടെ ഭാഗമായിട്ട് രണ്ടുപേര് ഫാമിലിയായിട്ട് താമസിച്ചുകൊണ്ടിരുന്നപ്പം അവിടെ 2 പേർക്കും മക്കളൊക്കെ അവിടെ ഉണ്ടായി ജനിച്ചു വളർന്ന കുട്ടികളാണ്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ വരുമ്പോൾ ചോറ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സ്ഥിരം ചപ്പാത്തിയൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ ഒരു അങ്കിൾ എയർഫോഴ്സിലായിരുന്നു. അതുകൊണ്ട് ആ അങ്കിളും ഈ നോർത്തിൽ തന്നെയൊക്കെ ആയതുകൊണ്ട് അങ്കിൾ ഡൽഹിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള സമയത്ത് അവരൊക്കെ ഇതൊക്കെ കഴിച്ച് അങ്ങനെ ഒരു ശീലമുള്ളതുകൊണ്ട് നാട്ടിൽ വരുമ്പോഴും ആൻറ്റിമാർ ഇതൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ സാധനങ്ങൾ കാണുന്നത് തന്നെ. അന്ന് തുടങ്ങിയ എൻ്റെ ഒരു അന്വേഷണമാണ് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന്. സാധാരണ രീതിയിൽ ഇപ്പോഴൊക്കെയാണ് നമ്മൾ ചോദിക്കും കേട്ടോ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ അന്നൊക്കെ ചെറുതായതുകൊണ്ട് ചോദിക്കാനുള്ളൊരു ബോധം തോന്നിയില്ല, അത് വേറെ സത്യാവസ്ഥ. പക്ഷേ എന്നാലും ഞാൻ പഠിച്ചെടുത്തു കേട്ടോ. താ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതിൻ്റെ ഒരു പൊരുത്തം വന്ന് ചിത്രം വരെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചൊക്കെ ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒന്ന് മുകളിലോട്ട് പോയി, അതുപോലെ അലക്കാൻ തുണിയിടാൻ മെഷീനകത്ത് ഇടാനുണ്ടായിരുന്നു, അതിട്ടു. അതുപോലെ പൊന്നിന് ഡാൻസ് ക്ലാസ്സുള്ള ദിവസമാണ്, അവളുടെ യൂണിഫോം തയ്ച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് അയൺ ചെയ്യണം. അങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തേച്ച് വന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത് നമ്മുടെ പറമ്പിൻ്റെ മുഖച്ചായക്കൊന്ന് മാറുന്നെന്ന് പറഞ്ഞ്. നമ്മുടെ ആ ഭാഗത്ത് നിന്ന മരങ്ങളൊക്കെ നമ്മൾ വെട്ടിക്കൊടുത്തു. അതുപോലെ തന്നെ പാഴ്മരങ്ങളെല്ലാം വെട്ടി മാറ്റി. പിന്നിപ്പോൾ അവിടെ നിരപ്പാക്കിയിട്ട് അവിടെ നമുക്കൊരു മണ്ണിര കമ്പോസ്റ്റിൻ്റെ ഒരു ഷെഡ് പണിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോഴത്തേക്ക് പൊന്നു കാപ്പിടിയൊക്കെ കഴിച്ചത് അവൾ റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ള കലാപരിപാടികളാണ് രസം. ഇനിയിപ്പോൾ രാവിലെ പോകാൻ നേരത്തെ എന്ത് തലയിൽ കുത്തും എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. ഇതൊക്കെ ഈ പ്രാവശ്യം ആൻറ്റി വന്നപ്പോൾ കൊണ്ട് കൊടുത്ത സാധനങ്ങളാണ്. അപ്പം എൻ്റെ ഇളയ പെങ്ങൾ വന്നപ്പം ആ ചേച്ചിക്ക് 2 ആൺകുട്ടികളുള്ളൂ. ഇവിടെ ആണെങ്കിൽ 3 ആണും ഒരു പെണ്ണുമാണ്. അപ്പോൾ ഈ പെണ്ണുങ്ങൾ കുറവായതുകൊണ്ട് ചേച്ചിക്ക് പൊതുവേ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഇവൾക്ക് പടം വരയ്ക്കാനുള്ള സാധനങ്ങളും അതുപോലെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റംസൊക്കെ ഉണ്ടാവും കേട്ടോ. പ്രാവശ്യം വന്നപ്പോൾ ഒരു ഇന്ന സാധനങ്ങളുണ്ട്. അപ്പോൾ ഇവളെല്ലാം സൂക്ഷിക്കും, ഒന്നും നശിപ്പിച്ച് കളയത്തില്ല. അതുകൊണ്ട് ചേച്ചി പറയും കഴിഞ്ഞ പ്രാവശ്യം ആണെങ്കിലും കൊടുത്ത സാധനങ്ങളെല്ലാം ഇവളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം വന്നപ്പം കുറേ സാധനങ്ങളെന്ന് പറഞ്ഞിട്ട് നല്ല ബുഷുകൾ, എന്തുമാത്രം ബുഷുകളാണെന്നറിയാമോ. അതുപോലെ തന്നെ സ്ലൈഡുകൾ, ഇതൊക്കെ നമ്മുടെ നാട്ടിലും കിട്ടും. പക്ഷേ എന്നാലും ഇച്ചിരി ക്വാളിറ്റിയുള്ള സാധനങ്ങളാട്ടോ അവിടെ നിന്ന് വന്ന സാധനങ്ങൾ. പിന്നെ കുറേ മാലകളുണ്ട്, മുത്തിൻ്റെ ഉണ്ട്, അതുപോലെ സ്റ്റോണിൻ്റെ ഉണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ മാല, അതിൻ്റെ കൂടെ ബ്രേസ്ലെറ്റ്, മോതിരം, കമ്മൽ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ മോതിരം, അതൊക്കെ ഒരു എലാസ്റ്റിക് ടൈപ്പാണ്, അതുകൊണ്ട് നമുക്ക് കയറ്റിയിടാൻ എളുപ്പമാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു മാല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു മാലയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട മാല. അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, എപ്പോഴെങ്കിലും ഞാനിത് അടിച്ചു മാറ്റി ഒന്ന് ഇടുന്നു. ഇത് കണ്ടോ, ഇത് വേറെ കേട്ടോ മാല, ഇതും അടിപൊളിയാണ് കേട്ടോ. ഇതിനും ഉണ്ട് ബ്രേസ്ലെറ്റും ഉണ്ട്, കമ്മലും ഉണ്ട്. ഇതൊക്കെ ഇത്തിരി ഹെവിയാണ്, ഇത്തിരി വെയിറ്റുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഇഷ്ടംമാതിരി സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത് ഒരു ബ്രേസ്ലെറ്റാണ്, സ്റ്റോണിൻ്റെ ആണ്. അതും ഇതുപോലെ എലാസ്റ്റിക് ടൈപ്പാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു വളയുണ്ട്, ഒരു ബ്രേസ്ലെറ്റും ഉണ്ട്. പക്ഷെ അത് ഇത്തിരി വലുതാണ് കേട്ടോ. അതൊരു കോപ്പർ കളറിലുള്ളതാണ്, നമ്മുടെ ഗോൾഡ് കളറിലുള്ളതല്ല. പിന്നെ ഇതിനകത്ത് കുറേ മുത്തിൻ്റെ ബ്രേസ്ലെറ്റുകളുണ്ട്, അതും എലാസ്റ്റിക് ടൈപ്പാണ്. ഇത് സ്റ്റോണിൻ്റെ മാല, കമ്മൽ, പിന്നെ ബ്രേസ്ലെറ്റ്, ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാം ജോഡിയായിട്ടാണ് വരുന്നത്, ഇത്തിരി ഹെവി ആയിട്ടുള്ള. പിന്നെ ഇതാണ് കേട്ടോ കണ്ടതിലൊരു വെറൈറ്റി ഉണ്ടായിരുന്നത്. നൂൽക്കമ്പി പോലുള്ളൊരു കമ്പികളിലേക്കാണ് കേട്ടോ മുത്തുകൾ മുഴുവൻ കോർത്തേക്കണം. അപ്പോൾ ഒരു വെറൈറ്റി തോന്നി. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് തപ്പിപ്പറുക്കിയെടുത്ത് സ്ലൈഡ് അതാണ് കേട്ടോ. അതിൻ്റെ അകത്തുനിന്നെല്ലാം പെയറായിട്ടാണ്. പിന്നെ അതിനകത്ത് കിട്ടിയ ബുഷ് അതും. അപ്പം അത് കിട്ടി. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും തപ്പ് മുഴുവൻ തപ്പി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് പൊട്ട് കുത്തിയില്ല എന്ന് പറഞ്ഞ് പോയൊരു പൊട്ടൊക്കെ കുത്തി. അന്നേരമാണ് മാല ഇട്ടിട്ടില്ല. പിന്നെ വേഗം തപ്പി പെറുക്കി. ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ അവളുടെ കളക്ഷൻ തന്നെ. അതിൻ്റെ അകത്തുനിന്ന് എല്ലാം സൂക്ഷിച്ച് വെക്കും. വീട്ടിൽ കയറി ഇരുന്നത് പുറത്ത് കൊണ്ടുവന്നിരുന്നതൊക്കെ അത് വേറെ വേറെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഇട്ടു. ദാ ഷോളൊക്കെ കെട്ടി സ്നാക്സും വെള്ളമൊക്കെ എടുത്ത് നേരത്തെ തന്നെ വണ്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനെ അവളെ കൊണ്ടുവിടാൻ പോവാണ് കേട്ടോ. 9:30-ക്കാണ് ഡാൻസ് ക്ലാസ് തുടങ്ങുന്നത്. ഇപ്പം തന്നെ 9:30 എന്നിട്ടേ അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ. എന്നും ഇങ്ങനെ തന്നെയാണ്. കണ്ടോ, ഇപ്പോൾ ഇവിടുത്തെ മരങ്ങളെല്ലാം പോയി കഴിഞ്ഞപ്പോൾ അപ്പടി വെയിലായിട്ടോ മുറ്റമൊക്കെ ഭയങ്കര വെയിലാണ്. ഇപ്പോൾ ചൂടും കൂടുതലാണ് പൊതുവേ. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും മരങ്ങളൊക്കെ ഉണ്ടായിരുന്നാൽ നമുക്കിത്രയും വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പൊന്നുവിനെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് ബാക്കി ചപ്പാത്തി പകുതി ഉണ്ടാക്കി നിർത്തിയിട്ടാണ് കേട്ടോ ഞാൻ പോയത്. ബാക്കി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. ഈ ചപ്പാത്തിയുടെ ചരിത്രം ഞാൻ അന്നേരം പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ ഈ ചപ്പാത്തി ഉണ്ടാക്കി പരിചയമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ അന്ന് തുടങ്ങിയ പരീക്ഷണങ്ങളാണ്. അത് പരീക്ഷിച്ച് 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 ഇപ്പം നല്ല ചപ്പാത്തി ഉണ്ടാക്കലെ എക്സ്പേർട്ടായി എന്ന് തന്നെ പറയാം. നല്ല ബബിള് പോലത്തുള്ള ചപ്പാത്തികളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി ശീലിച്ചപ്പോൾ ഇത് ഇങ്ങനെയുള്ള ചപ്പാത്തി ആകുമ്പോൾ നല്ല പൊളിച്ച് കഴിയുമ്പോൾ നല്ല ലെയറായിട്ട് ഇങ്ങനെ ഇരിക്കും.
അത് തന്നെ നല്ല തന്നെയല്ല, നല്ല സ്മൂത്തായിരിക്കും, നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാവരും ചപ്പാത്തിയും ചിക്കനുമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇത് 2 ചായ, ഒന്ന് കട്ടനും ഒന്ന് പാൽ ചായയാണ് കേട്ടോ. ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചാൽ ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. മൂത്തയാൾക്ക് കട്ടൻ മാത്രം മതി, പിന്നെ ഇരട്ടയിൽ ഒരാൾക്ക് പാൽ ചായ മാത്രം മതി. അവർക്ക് രണ്ടു പേർക്കായിട്ട് എടുത്ത് വെച്ചേക്കണം. പൊന്നൂന് ആദ്യം ഞാൻ ചായ എടുത്ത് കൊടുത്തായിരുന്നു, അത് തോന്നിയാൽ കുടിച്ചു അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ ചായ കുടിക്കലില്ല രാവിലെ ഒന്നും. അപ്പം എല്ലാവരുടെയും തന്നെ കഴിക്കൽ കഴിഞ്ഞു പിള്ളേരുടെയൊക്കെ. അപ്പം ഞാനോർത്ത് ഞാനിവിടെ കഴിച്ചേക്കാമെന്ന്. ഒരു ചപ്പാത്തി ഉള്ളൂ കേട്ടോ, ഒരു ചപ്പാത്തി കഴിക്കലുള്ളൂ. പിന്നെ ഇത്തിരി ചിക്കൻ കറി, ഒരു ചപ്പാത്തിക്ക് അത്രയൊക്കെ കറി മതി. അപ്പം ഞാനും കഴിച്ചു കേട്ടോ. കാരണം വെച്ചാൽ കുറച്ച് കഴിച്ചാൽ അവനവൻ്റെ ശരീരം നമുക്ക് ശ്രദ്ധിക്കാം. ഒരുപാട് കഴിച്ചാൽ അസുഖങ്ങൾ നമ്മുടെ പിന്നാലെ ഉണ്ടാവുന്ന സാരം. പിന്നെ ദാ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഏട്ടൻ ക്ലീൻ ചെയ്ത് തന്നാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പണികളുടെ ഇടയ്ക്ക് അയലാണ് കേട്ടോ, നല്ല അയലായിരുന്നു, മുഴുത്ത അയലായിരുന്നു. അതുപോലെ ചോറും ആയിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അത്യാവശ്യം പണിയൊന്നും ഒതുങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം അലക്കാൻ വേണ്ടിയിട്ടാണ് തുണികൾ, ഒരു ലോഡ് തുണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ പിള്ളേരുടെ യൂണിഫോമും കാര്യങ്ങളെല്ലാം കൂടെ. അപ്പം നല്ലതും നരച്ച് പോണതും അതെല്ലാം ഞാൻ ഇപ്പം ഇട്ടിട്ട് ബാക്കി ഇതെല്ലാം കൂടെ ഞാൻ ഈ സൈഡിലേക്ക് മാറ്റിയിടും. കാരണം വെച്ചാൽ ഇതൊക്കെ റൂഫിൻ്റെ സീൽ ചെയ്യാത്ത ഭാഗങ്ങൾ റൂഫിൻ്റെ കീഴെയാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഈ തുണിയൊക്കെ നമ്മൾ അടുത്ത നാളെ തുണി അലക്കാൻ വരുന്ന സമയത്ത് തുണി ഇടാൻ വരുമ്പോഴാണ് കേട്ടോ ഈ തുണിയെല്ലാം കൂടെ നമ്മൾ ഇങ്ങോട്ട് കയറ്റിയെടുത്തുള്ളൂ. അങ്ങനെ തുണിയെല്ലാം വിരിച്ചു, ഉണങ്ങിയ തുണിയെല്ലാം പെറുക്കിയെടുത്തു. നമ്മൾ താഴേക്ക് പോവാണ് കേട്ടോ. കാരണം ഇപ്പോൾ ദേ കാക്കയ്ക്ക് ഇരിക്കാൻ തണലില്ല എന്ന് പറഞ്ഞ മാതിരി വെയിലായി, ഭയങ്കര ചൂടാണ്. ഇപ്പം ഇവിടെയൊക്കെ ക്ലീൻ ആക്കാനുള്ളതാണ്. ഇവിടുത്തെ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഉണങ്ങിയ തുണിയെല്ലാം കൂടെ കൊണ്ട് നമ്മളിട്ട് ഇനിയിപ്പോൾ എല്ലാവരും കാപ്പിടിച്ചതിൻ്റെ ബാലൻസ് ഒരു 2-3 പാത്രങ്ങളും കൂടെ ഉണ്ട് കേട്ടോ, വളരെ ചുരുക്കം. ബാക്കിയെല്ലാം ഞാൻ അപ്പം കഴുകി പോകുന്ന കാരണം നമുക്ക് ഒരുപാട് ഇങ്ങനെ ബാക്കി കിടക്കത്തില്ല. അങ്ങനെ പാത്രമൊക്കെ കഴുകി പെരക്കാവൊക്കെ ഒന്ന് തൂത്ത് വാരി. എന്നാലും അപ്പടി പൊടിയാണ്, രണ്ട് ദിവസമായുള്ളൂ തുടച്ചിട്ടെങ്കിൽ പോലും ഇപ്പോൾ ഇവിടെ JCB വന്നും മണ്ണെടുത്തും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും കയറിയും ചവിട്ടിയും നിരത്തിയും ഒക്കെ ആയിട്ട് പെരക്കാൻ നിറയെ പൊടിയാണ്. എന്തായാലും 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ തുടക്കുന്നുള്ളൂ. ഇനി കോഴിക്ക് തീറ്റ കൊടുക്കാൻ പോക്കാം കേട്ടോ. അപ്പം മീൻ വെട്ടിയപ്പോൾ അതിൻ്റെ മീൻ തല എല്ലാം ഞാൻ താറാവിന് കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചേക്കാം കേട്ടോ. അവൻ ഇത് ഇന്നലെയും പണിക്കാരുണ്ടായിരുന്നു നമുക്ക്, അതുകൊണ്ട് അവൻ്റെ കുറേ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കോഴികൾക്കുള്ളതാണ്. പിന്നെ ഇന്നലെ ചോറ് വെച്ചപ്പോൾ കൂടുതലുണ്ടായിരുന്ന ചോറുണ്ടായിരുന്നതുകൊണ്ട് കൂടുതൽ കഞ്ഞിവെള്ളമുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ ഈ വേസ്റ്റെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് തവിടും കൂടി ഇട്ട് മിക്സ് ചെയ്താണ് കേട്ടോ ഞാൻ കോഴിക്ക് കൊണ്ട് കൊടുക്കുക. കോഴിക്ക് കുശാലാണ് രാവിലെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. കാരണം അവർക്ക് വയറ് നിറച്ച് രാവിലെ കഴിക്കാനുള്ള എന്തായാലും ഐറ്റംസ് ഉണ്ടാവും അതിൻ്റെ അകത്ത്. പിന്നെ ഈ തവിടും കൂടെ അങ്ങ് വരുമ്പോഴേക്കും കുതിർന്നിട്ട് ഇരട്ടി ഫുഡ് ഉണ്ടാവും അവർക്ക് കഴിക്കാൻ പരുവത്തിന്. പിന്നെ ഇവിടെ അദ്ദേഹം അപ്പുറത്ത് തടിയൊക്കെ മുറിക്കുന്നുണ്ട്, കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കോഴികൾക്കൊക്കെ ആണെങ്കിലും നമ്മൾ നാടൻ തീറ്റ കൊടുത്ത് വളർത്തുന്ന കാരണം അതുപോലെ തന്നെ അല്ല പുറത്ത് അഴിച്ചു വിട്ട് വളർത്തുന്നതുകൊണ്ടും അവർക്ക് ഇഷ്ടമാതിരി അവർക്ക് മുട്ടയിടുന്നതിനൊന്നും മടിയില്ല. കാരണം അത്യാവശ്യം നമുക്ക് മുട്ട കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും സൗകര്യമുണ്ട്, നമുക്കൊരു 10 കോഴിയെങ്കിലും അഴിച്ച് മേടിച്ചു വിട്ട് വളർത്താവുന്നതാണ് കേട്ടോ. അങ്ങനെയെങ്കിലും നമ്മൾ വളർത്തി നോക്കാതെ മീൻ തല കൊണ്ട് ഞാൻ താറാവിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോഴിയാണെങ്കിലും താറാവാണെങ്കിലും നമുക്ക് വളർത്താൻ സൗകര്യങ്ങളുണ്ടോ നമ്മൾ വളർത്താം കേട്ടോ. ഒന്നുമില്ലെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങളെങ്കിലും നടക്കത്തില്ലേ? അപ്പോൾ അതെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പം നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക.